ബാങ്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് സമയം മാത്രം ബാക്കിയുള്ളപ്പോൾ ഇക്ക അടുക്കളയിലേക്ക് വന്ന് പറഞ്ഞു, കോയാക്ക വന്നിട്ടുണ്ട് പുറത്ത്, നോമ്പ് തുറക്കാതെ വിടുന്നത് മോശമല്ലേ, നീ പെട്ടെന്ന് എന്തെങ്കിലും ഒരു പലഹാരം തയ്യാറാക്കുക. മൂന്ന് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പുവെള്ളം ചേർത്ത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്ത് മസാല റെഡിയാവുന്നത് വരെ ഒന്ന് മൂടി വെക്കാം. ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നേരത്തെ വേവിച്ചെടുത്ത ബീഫ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല റോസ്റ്റാക്കിയെടുത്തു. റോസ്റ്റാക്കിയ ബീഫിലേക്ക് പൊടിയായി അരിഞ്ഞ വലിയുള്ളി, ക്യാരറ്റ്, മല്ലിയില ചേർത്തു. ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. നേരത്തെ കുഴച്ചെടുത്ത മാവിനെ രണ്ട് ഭാഗമാക്കിയിട്ട് അല്പം മൈദപ്പൊടി തൂവിയിട്ടൊന്ന് പരത്തിയെടുക്കുക. നല്ല കനം കുറച്ച് പരത്തണ്ട, കുറച്ചൊരു കനത്തിലായിട്ട് പരത്തിയെടുക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇതേ രീതിയിൽ നാല് ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്ത് നേരത്തെ പരത്തി വെച്ച മാവ് അതിന് മുകളിലായിട്ട് കവർ ചെയ്യുക. എന്നിട്ട് വിരൽ കൊണ്ട് ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു കട്ടർ വെച്ചിട്ട് നാലായിട്ട് കട്ട് ചെയ്ത് ബാക്കി സൈഡിലൂടെ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഒരു ഫോർക്ക് വെച്ച് നാല് ഭാഗം ഇതേ രീതിയിൽ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ. ഇനി ചൂടായ എണ്ണയിൽ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ വേണമെങ്കിൽ സെർവ് ചെയ്യുക. ഞാൻ കോയാക്കാക്കുള്ള പലഹാരമായതുകൊണ്ട് കഴിക്കാനുള്ള എളുപ്പത്തിന് നാലായിട്ട് മുറിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പേരിടണ്ടേ? പേര് ഞാൻ ഇട്ടിട്ടില്ല, അത് ഞാൻ നിങ്ങൾക്ക് വിട്ടെന്നു. അപ്പോൾ നിങ്ങൾ നല്ലൊരു പേരിട്ട് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കൂ കേട്ടോ. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം.